ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സുമാന.
സുമാന.
ആ.
സുമാനയുടെ വീട് എവിടെയാ?
കാട്ടുമുണ്ട.
എന്താ ചെയ്യുന്നേ, പഠിക്കാണോ?
ആ, പഠിക്കാണ്.
ഏത് ക്ലാസ്സിലാ?
ഞാൻ 10th.
ഇപ്പൊ എക്സാം നടന്നോണ്ടിരിക്കല്ലേ?
ആ, നാളെ ഉണ്ട് എക്സാം.
നാളെ ഏതാ എക്സാം?
നാളെ സോഷ്യൽ സയൻസ്.
പഠിച്ചു കഴിഞ്ഞു എന്നിട്ട്?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാം ഒക്കെ? A+ കിട്ടുവോ?
ആ, കിട്ടും.
കിട്ടട്ടെ അല്ലേ?
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, കൊഴപ്പില്ല.
നോമ്പും എക്സാമും എല്ലാം കൂടെ ആയിട്ട് തലക്ക് പിടിച്ചോ?
ആ.
ഇനിയിപ്പോ ഏതായാലും നാളത്തെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെക്കേഷൻ അല്ലേ?
ആ.
എന്താ 10th കഴിഞ്ഞിട്ട് പരിപാടി? ഏത് കോഴ്സ് എടുക്കാനാ താല്പര്യം പ്ലസ് വണ്ണിലേക്ക്?
പ്ലസ് വണ്ണ് സയൻസ് എടുക്കണം.
സയൻസ് എടുക്കാനാണ് ആഗ്രഹം.
ആ.
എന്താവാനാ ആഗ്രഹം കോഴ്സൊക്കെ കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ട്?
ആകാന് തീരുമാനിച്ചില്ല. ഡോക്ടറുണ്ട്, ടീച്ചറുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ആ.
അപ്പത്തെ ആ ഒരു ഇതിനനുസരിച്ചാണ് തീരുമാനിക്കും.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ വീട്ടിലാരെങ്കിലും?
ആ, പിന്നെ കാണാറുണ്ട്.
കാണാറുണ്ട്. എങ്ങനെ കാണാറ്?
ആ.
ടിവിയിലാണോ അതോ ഫോണിലാണോ?
TV ഇല്ല, ഞങ്ങൾ ഫോണിലാ കാണല്.
ഫോണിലാണ് കാണാറ് അല്ലേ?
ആ.
അപ്പൊ ഞാനിവിടെ 3 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക.
ആ.
അതില് 2 ക്വസ്റ്റ്യൻസിന് ഞാൻ ഓപ്ഷൻസ് ഒക്കെ തരും.
ആ.
മൂന്നാമത്തതിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ഉസ്മാൻ റളിയല്ലാഹു അൻഹു പകർത്തെടുത്ത ഖുർആനിന്റെ കോപ്പികളിൽ എത്ര എണ്ണമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്? ചോദ്യം ക്ലിയർ ആണോ?
ഒന്നും കൂടി പറയോ?
ഉസ്മാൻ റളിയല്ലാഹു അൻഹു പകർത്തെടുത്ത ഖുർആനിന്റെ കോപ്പികളിൽ എത്ര എണ്ണമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്?
ഓപ്ഷന്?
ഓപ്ഷൻസ് ഉണ്ട് 2, 3, 4.
2.
2.
ആ.
ഉത്തരം ശരിയാണ്. ഈസി അല്ലായിരുന്നോ?
ആ, ഈസിയാണ്.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
രണ്ടാമത്തെ ചോദ്യത്തിനും ഇതുപോലെ പെട്ടെന്ന് ഉത്തരം പറയാൻ നോക്കുക.
ആ, ആയിക്കോട്ടെ.
എന്നാ പെട്ടെന്ന് തന്നെ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ഒരു സൂറത്തിന്റെ മൊത്തം സൂക്തങ്ങളുടെ എണ്ണത്തിൽ പകുതി വരുന്ന സൂക്തത്തിലാണ് സജദത്തു തിലാവ ഉള്ളത്.
ആ. ആ.
ആ സൂറത്ത് ഏതാണ്?
ഒന്നും കൂടി പറയോ ക്വസ്റ്റ്യന്?
ഒന്നും കൂടെ പറയാ, ശ്രദ്ധിച്ചു കേട്ടോളൂ കേട്ടോ.
ഒരു സൂറത്തിന്റെ മൊത്തം സൂക്തങ്ങളുടെ എണ്ണത്തിൽ പകുതി വരുന്ന സൂക്തത്തിലാണ് സജവത്തു തിലാവ ഉള്ളത്. ആ സൂറത്ത് ഏതാണ്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ് ഉണ്ട്. സൂറത്തു സജദ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ യൂസുഫ്.
സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ ഹജ്ജ്.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. സൂറത്തുൽ സജദയാണ് ശരി ഉത്തരം.
ആ,
ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ആ.
അതിന് ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല.
ആ.
റെഡിയല്ലേ?
ആ, റെഡിയാണ്.
ചോദ്യം ഇതാണ്.
ആ.
സൂറത്തുൽ മുദസ്സിറിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്തുകളുണ്ട്.
ആ.
ആ വ്യക്തി ആരാണ്?
എന്ത് ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയോ?
സൂറത്തുൽ മുദ്ദസിറിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്തുകളുണ്ട്.
ആ. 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 ആ.
ആ വ്യക്തി ആരാണ്?
വ്യക്തി
അറിയോ?
അതറിയൂല.
അറിയില്ല. അപ്പൊ ഞാൻ പറയട്ടെ, വലീദ് ബിൻ മുഗീറ.
ആ. ഓ.
അപ്പൊ സാറല്ല, വീണ്ടും വിളിക്കണം കേട്ടോ. ഇനിയിപ്പോ ഏതായാലും എക്സാം ഒക്കെ കഴിഞ്ഞാൽ ഫ്രീ അല്ലേ?
ആയിക്കോട്ടെ. ആ.
അപ്പൊ വിളിക്കുക.
ആയിക്കോട്ടെ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാ. ഇനിയുള്ള ഒരു എക്സാം നല്ല അടിപൊളിയായിട്ട് എഴുതാൻ പറ്റട്ടെ.
ആ. ആയിക്കോട്ടെ.
Best of luck.
Thank you.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്, ചിലർക്കൊന്നും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, ചിലർക്ക് വിളിച്ചിട്ടും സമ്മാനം കിട്ടാതെ പോയവരുമുണ്ട്. അപ്പം ആരും വിഷമിക്കണ്ട, വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുക. ഇനി വിളിക്കുമ്പം എന്തായാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടട്ടെ, അതുപോലെ തന്നെ കോളും കണക്റ്റ് ആവട്ടെ. അസ്സലാമു അലൈക്കും.